ഗോതമ്പ് പൊടി കലക്കിയെടുത്ത് കുപ്പിയിലൊഴിച്ച് ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്ത് നോക്കൂ. വെറും 1 മിനിറ്റിൽ നമുക്ക് നൂഡിൽസ് റെഡിയാക്കാം. കണ്ടല്ലോ നൂഡിൽസിൻ്റെ സോഫ്റ്റ്നെസ്, നല്ല സോഫ്റ്റാണ്. വളരെ നേർത്ത നൂലോട് കൂടിയിട്ടാണ് ഇത് നമ്മൾ റെഡിയാക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ വെറും 1 മിനിറ്റ് തന്നെ മതി കേട്ടോ നമുക്കിതൊന്ന് റെഡിയാക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഞാനിതാ 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കാം. കൂടെ തന്നെ 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും ഒന്നൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് സ്പൂൺ കൊണ്ട് ഇതാ നന്നായിട്ടൊന്ന് സ്പൂണോ വിസ്കൊക്കെ എടുത്തോളൂ കേട്ടോ, നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കുക. കൂടെ തന്നെ ഇതിലോട്ട് നമ്മൾ 1 കപ്പ് ഗോതമ്പ് പൊടിയിലോട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കട്ടയൊന്നും കുത്താത്ത രൂപത്തിൽ നന്നായിട്ട് ഇതൊന്ന് കലക്കിയെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്താൽ മതി കേട്ടോ. കൂടുതലായിട്ട് ആദ്യം തന്നെ അവിടെ ഒഴിച്ച് കൊടുത്താൽ കുളമാവും. പിന്നെ നമ്മൾ ഈ ചട്ടിയിൽ ഇങ്ങനെ ഒഴിക്കുന്ന സമയത്ത് ആ നൂല് പോലെ കിട്ടൂല, അങ്ങ് പരന്ന് വരും. അങ്ങനെയാണെങ്കിൽ ടെൻഷനൊന്നും വേണ്ട, ഒരിച്ചിരി പൊടി ഇട്ട് കൊടുത്തിട്ട് മാവ് ഒന്ന് ടൈറ്റാക്കി എടുത്താൽ മതി. കറക്റ്റ് രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വലിയൊരു പണിയൊന്നുമില്ല. എവിടെയെങ്കിലും ഒരു കുഞ്ഞി പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി ഉണ്ടോ എന്ന് നോക്കിയേ. നമ്മുടെ ടിലോൻ്റെ കുപ്പി, അതുപോലെ തന്നെ കൊക്കക്കോല, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കുപ്പി ഉണ്ടാവും. സോഫ്റ്റ് ഡ്രിങ്ക്സൊക്കെ കൊണ്ടുവരുന്ന കുപ്പികളൊക്കെ ഉണ്ടാവും. അതല്ലെങ്കിൽ വിനാഗിരിൻ്റെ കുപ്പി, എണ്ണക്കുപ്പി ഒക്കെ എടുക്കാം. ദാ ഞാനിതുപോലെ ഒരു കുഞ്ഞ് സുർക്കൻ്റെ കുപ്പിയാട്ടോ എടുത്തത്. അപ്പോൾ ആദ്യം ഞാൻ നമ്മളെടുത്ത മൂടിക്ക് കുറച്ച് ഹോള് കൂടുതലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്കത് ശരിയായില്ല കേട്ടോ. അപ്പോൾ എന്താ ഹോളിന് അല്പം വലിപ്പം കൂടിയോണ്ടായിരിക്കും നൂല് കുറച്ച് കട്ടി കൂടി. പിന്നെ ഞാൻ ഒരു വേറെ മൂടി എടുത്തിട്ട് അതിന് ചെറിയൊരു ഹോളിട്ട് കൊടുത്തു. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഇതേ കുപ്പിയിൽ തന്നെ പപ്പടക്കോലോട്ട് ജസ്റ്റ് കുഞ്ഞ് ഓട്ട കുത്തി കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊരു ഗ്ലാസ്സിലോട്ട് മാവ് കുഴച്ചിട്ട് ഇതാ പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കേട്ടോ. എന്നിട്ട് അങ്ങനെ കുപ്പിയിലങ്ങ് നിറച്ച് കൊടുക്കുകയാണ്. സിമ്പിളല്ലേ, കണ്ടോളൂ കേട്ടോ. ഇനിയാണിത് സിമ്പിളാവാൻ പോണത്. മുഴുവനും മാവ് കുപ്പിയിലങ്ങ് നിറച്ചു. കറക്റ്റാണ് കേട്ടോ ഒരു കുപ്പി. ഇനി ഞാനിതാ ഒരു മൂടി എടുത്തിട്ട് അതിന് ചെറിയൊരു ഹോൾട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടല്ലോ. ഇനി നമ്മൾ നല്ല ടൈറ്റായിട്ട് അങ്ങോട്ട് മൂടി കൊടുക്കുക. കാരണം നമ്മൾ കുപ്പി പ്രസ് ചെയ്യുമ്പോൾ ഒന്നായിട്ട് തുറന്ന് ഓപ്പണായിട്ട് മാവൊക്കെ ചിന്തും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയൊരു നോൺ സ്റ്റിക്ക് പാനിലോട്ട് എണ്ണയൊന്നും തൂത്ത് കൊടുക്കണ്ട, നേരിട്ട് ഇതാ ഇതുപോലെ അങ്ങ് ചുറ്റിച്ച് കൊടുക്കുക. ഇതിങ്ങനെ ഒരുപാട് ഡ്രൈ ആവാൻ നിൽക്കരുതേ, പെട്ടെന്ന് തന്നെ ഇത് ചട്ടിയിൽ നിന്ന് ഇത് ഇളക്കിയെടുത്തോളൂ കണ്ടോ. അപ്പോഴേ നമ്മളെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത്. ന്യൂഡിൽസൊക്കെ പൈസയൊക്കെ കൊടുത്തിട്ട് എല്ലാവരും ഡെയിലി ഇല്ലെങ്കിലും രണ്ടോ മൂന്നോ ദിവസമൊക്കെ കൂടുമ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ കൊണ്ടുവരാറുണ്ട്. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. എന്നാലോ അത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത് നമുക്ക് അത്ര അങ്ങോട്ട് ഉറപ്പൊന്നുമില്ലല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് റെഡിയാക്കുക. അപ്പോൾ പലരും പറയും ടേസ്റ്റ് കിട്ടുമോ.
നമ്മൾ പറയുന്ന രീതിക്ക് നിങ്ങൾ മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കൂ. അതിലേറെ നമ്മൾ സാധാരണ നൂഡിൽസ് കഴിക്കുന്നതിലേറെ രുചിയിൽ തന്നെ നമുക്ക് റെഡിയാക്കാം. നമ്മൾ ഈ മാവ് ഇങ്ങനെ ഒഴിക്കുമല്ലോ, ആ ഒരു സമയത്ത് നിങ്ങൾ ഒരുപാട് സമയം ചട്ടിയിൽ ഇങ്ങനെ ഇട്ട് ഡ്രൈ ആക്കി മൊരിച്ചെടുക്കല്ലേ. കണ്ടല്ലോ, ഇതുപോലെ സോഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതങ്ങ് വെള്ളം അങ്ങ് വലിഞ്ഞ് ജസ്റ്റ് അങ്ങ് വെന്ത് വരുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ ചട്ടിയിൽ നിന്ന് അങ്ങ് മാറ്റി കൊടുക്കണം കേട്ടോ. ഒരു മിനിറ്റ് പോലും വേണ്ട. ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഈ ഒരു നൂഡിൽസ് റെഡിയാക്കാനായിട്ട്. കണ്ടോളൂ, ദാ പെട്ടെന്ന് തന്നെ ആ ഒരു ഫസ്റ്റിൽ സ്റ്റാർട്ടിങ്ങിലൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്തതൊക്കെ നല്ല ഡ്രൈ ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മൾ സ്പാച്ചിൽ ഉപയോഗിച്ചിട്ട് ഇതാ ഇതുപോലെ അങ്ങ് എടുക്കുക. എടുക്കുന്ന സമയത്ത് നിങ്ങൾ കരുതും ഇത് ഡ്രൈ ആയല്ലോ എന്ന് കരുതും, പക്ഷേ ഇത് തണുക്കുമ്പോൾ നല്ല സോഫ്റ്റ് നൂലാണ് കേട്ടോ. കണ്ടോ, ഇനിയിപ്പോൾ നൂഡിൽസ് കഴിക്കാൻ കൊതിയാവണ സമയത്ത് ഒരു ഇച്ചിരി ഗോതമ്പ് പൊടിയും ഒരു പ്ലാസ്റ്റിക് കുപ്പി ഉണ്ടെങ്കിൽ എളുപ്പമായില്ലേ പരിപാടി. പിന്നെ ഇതുപോലെ ചിലപ്പോൾ ഇങ്ങനെ ഈ ഹോൾ അടിയും, അപ്പോൾ ജസ്റ്റ് ഒന്ന് മൂടി തുറന്നുകൊണ്ട് ഒന്ന് ശരിയാക്കി എടുത്താൽ മതി കേട്ടോ. കറക്റ്റായിട്ട് തന്നെ കിട്ടിക്കോളും, എവിടെയും ഫ്ലോപ്പാവില്ല. കണ്ടല്ലോ, നല്ല അടിപൊളി സെറ്റായിട്ട് നമ്മൾ നൂഡിൽസ് റെഡിയാക്കുന്നത്. എത്ര സിമ്പിളല്ലേ. കുറഞ്ഞ തീ വെച്ച് കൊടുക്കണം കേട്ടോ, പെട്ടെന്ന് അല്ലെങ്കിൽ അടിയൊക്കെ അങ്ങനെ മുരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് എല്ലാതും ഞാനിതാ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് ശരിക്കൊന്ന് കാണിച്ചു തരാവേ. ഇതാട്ടോ, കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല നേർത്ത വളരെ കനം കുറഞ്ഞിട്ടുള്ള നൂലുകളാണ്. ഇനി നമ്മളിതിലോട്ട് കുറച്ച് പച്ചക്കറികളൊക്കെ റെഡിയാക്കാം. നമുക്കിഷ്ടമുള്ളതൊക്കെ എടുത്തോളൂ കേട്ടോ. ഗ്രീൻ പീസ് ഇഷ്ടമാണോ എടുത്തോളൂ, കോളിഫ്ലവർ ആണോ, ബീൻസ് ഒക്കെ എടുക്കാം. എൻ്റെ അടുത്ത് ഞാനിവിടെ ഒരു അരമുറി വലിയുള്ളി നീളത്തിലെരിഞ്ഞതും ഒരു ക്യാരറ്റിൻ്റെ, ഒരു വലിയ ക്യാരറ്റാട്ടോ, അതിൻ്റെ ഹാഫ് പോർഷൻ എടുത്തിട്ട് നീളത്തിലെരിഞ്ഞതും ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി കട്ട് ചെയ്തതും കുറച്ച് കാബേജുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമ്മളൊരു നോൺ സ്റ്റിക്ക് പാനിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലോട്ട് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. വെളുത്തുള്ളി മിസ്സാക്കല്ല കേട്ടോ, വെളുത്തുള്ളി ചേർക്കണേ, അപ്പോഴാണ് നല്ല രുചിയാണ്. വെളുത്തുള്ളി ഇങ്ങനെ മൊരിഞ്ഞ് വരുന്ന ഈ ഒരു ടൈമിൽ ഹാഫ് പോർഷൻ എടുത്താൽ നമ്മളെ വലിയുള്ളി നീളത്തിലെരിഞ്ഞതും നമ്മുടെ പച്ചക്കറികളൊക്കെ ചേർക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് കുഞ്ഞി നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. അതല്ലെങ്കിൽ ടൊമാറ്റോയുടെ പേസ്റ്റ് ഉണ്ടെങ്കിൽ പേസ്റ്റ് എടുത്താലും മതിയാകും. ഈ ഒരു പച്ചക്കറികളൊക്കെ ഒരു നുള്ളു ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് വേവിച്ച് കൊടുക്കാം. നമ്മൾ നൂഡിൽസിൽ അത്യാവശ്യം ഉപ്പിട്ടിട്ടാണ് റെഡിയാക്കിയത്. അപ്പോൾ ഈ ഒരു ടൈമിൽ പച്ചക്കറിയിൽ ഉപ്പിടുമ്പോൾ കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഉപ്പൊക്കെ ചേർത്തിട്ട് നമുക്കൊരു 2 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കട്ടോ, നന്നായിട്ട് ഇളക്കിയിട്ട്. അപ്പോഴേക്കും പച്ചക്കറികളൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ ഒരുപാട് വെന്തില്ലെങ്കിലും ഒരു 30% വേവും.
കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നൂഡിൽസ് ആർക്കാ ഇഷ്ടമല്ലാത്ത? എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണല്ലേ. മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും ഈ ഒരു രൂപത്തിൽ ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഇഷ്ടമാവും. ഞാനിവിടെ തന്നെ ഉണ്ടാവും. നിങ്ങൾ തീർച്ചയായിട്ടും റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പോൾ അതാ നല്ല രീതിയിലൊന്ന് ഒന്ന് ചെറുതായിട്ട് ഒരു 30% ഒന്ന് വെന്തിട്ടുള്ളൂ. ഇതിൻ്റെ സെൻട്രലായിട്ട് ഞാനിതാ ഈ ഒരു 2 തക്കാളി ഒന്ന് അടിച്ചൊഴിക്കുകയാണ്. ഇതിന് പകരം നിങ്ങൾക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചാലും മതി. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം കേട്ടോ. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഈ ഒരു തക്കാളിയും ഈ പച്ചക്കറികളൊക്കെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആവട്ടെ. ഒന്ന് വെന്ത് അലിഞ്ഞ് എല്ലാം കൂടി ഒന്ന് സെറ്റാവുമ്പോൾ നല്ല രുചിയാണ് ഈ പച്ചക്കറികൾക്ക്. ഇനി ക്യാപ്സിക്കം ഇപ്പോൾ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെയുള്ളവർക്ക് ക്യാപ്സിക്കം ലാസ്റ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ അതും ചേർത്ത് എന്ന് കരുതി ഒരുപാട് വെന്ത് ഉടഞ്ഞ് അങ്ങനെയൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് നല്ല രീതിയിൽ വലിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലോട്ട് നമ്മൾ കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഞാൻ പച്ചമുളകും അതുപോലെ മുളക് പൊടിയൊന്നും ഇതിൽ ചേർക്കുന്നില്ല. അത്യാവശ്യം എരിവ് ഇഷ്ടമുള്ളവർക്കൊരു പച്ചമുളകൊക്കെ ചേർക്കാവുന്നതാണ്. പിന്നെ നമ്മൾ 1/2 ടീസ്പൂൺ ചിക്കൻ മസാലയാണ് കേട്ടോ ചേർക്കുന്നത്. ചിക്കൻ മസാലയ്ക്ക് പകരം ഗരം മസാലയാണെങ്കിൽ 1/4 ടീസ്പൂൺ മതിയേ. എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സാക്കിയെടുക്കാം. അതുപോലെ ഈ ഒരു ടൈമിൽ വേണമെന്നുള്ളവർക്ക് ഒരു മുട്ടയൊക്കെ പൊട്ടിച്ചിട്ടൊന്ന് ചിക്കി എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ചിക്കൻ പീസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ചേർക്കാം. അല്ലെങ്കിൽ ഒരു ഇച്ചിരി ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് വേവിച്ചിട്ടൊന്ന് പിച്ചിട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യട്ടോ. അപ്പം നമ്മളിത് വെജിറ്റബിൾ മാത്രം ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഈ ഒരു ടൈമിൽ ഞാൻ കുറച്ച് സോയാ സോസ് എൻ്റെ കയ്യിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് ചേർക്കുകയായിരിക്കും ഒന്നുകൂടി ടേസ്റ്റ്. സോയാ സോസൊക്കെ വാങ്ങി ഫ്രിഡ്ജിൽ നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്താൽ മതി കേട്ടോ, ആവശ്യത്തിന് എടുക്കാമല്ലോ. അതും കൂടി ചേർത്ത ശേഷം നമ്മൾ ആ സോഫ്റ്റ് നൂഡിൽസ് ഇതിലോട്ട് ചേർക്കുകയാണ്. ഇനി നമ്മൾ തവി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് ഇവയെ പൊട്ടിച്ചെടുക്കല്ലേ. ഒരു 2 സ്പൂണൊക്കെ എടുക്കാം കേട്ടോ. 2 സ്പൂൺ എടുത്തിട്ട് 2 കൈ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുക. അപ്പോൾ മസാലയൊക്കെ നല്ല രീതിയിൽ പിടിച്ചും കിട്ടും, നൂലൊന്നും പൊട്ടിപ്പോവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. കണ്ടോ, സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. നമ്മൾ സാധാരണ നൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ ആ ഒരു പാക്കറ്റിൽ ഒരുപാട് ഓയിലും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. എന്താണെന്ന് നമുക്കാർക്കൊന്നും അറിയില്ല. പക്ഷേ ഇത് നമ്മുടെ കൈ കൊണ്ട് നമ്മളെ ഹെൽത്തി ആയിട്ട് നമ്മൾ അടുക്കളയിലുള്ള കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്യുമ്പോൾ വിശ്വസിച്ച് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാം. ആ ഒരു നൂഡിൽസിന് കുട്ടികളൊക്കെ അഡിക്റ്റ് ആണല്ലേ. അത് കുട്ടികളങ്ങനെ ഡെയിലി കൊണ്ടുവന്നിട്ടും കഴിച്ചിട്ടും. പക്ഷേ നമ്മൾ ഇതുണ്ടാക്കി കൊടുത്ത് ശീലിപ്പിക്കുകയാണെങ്കിൽ മക്കളെ വയറ്റിലോട്ട് ഒത്തിരി പച്ചക്കറികളും ആവും ചെയ്യും, അവരിഷ്ടത്തോടു കൂടി കഴിക്കും ചെയ്യും കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഞാനൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. മസാലകളൊക്കെ ഈ നൂഡിൽസിലൊന്ന് പിടിക്കട്ടെ. അതാ നല്ല ഡ്രൈ ആയിട്ട് അടിപൊളി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന നൂഡിൽസിൻ്റെ അതുപോലെ തന്നെയല്ലേ, ആർക്കും കണ്ടുപിടിക്കാൻ കഴിയില്ല കേട്ടോ. അതേപോലെ ഓയിലും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമ്മളിപ്പോൾ ഈ ചേർത്തിട്ടുള്ളത് നമ്മളെ അടുക്കളയിലുള്ള പൊടിയും മസാലയൊക്കെയാണ്, ഹെൽത്തിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുമ്പോഴേ നിങ്ങൾക്കിതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. ഇതുപോലെ ചട്ടിയിലൊക്കെ ചുറ്റിച്ചെടുത്താൽ നന്നാവോ, മൊരിഞ്ഞാൽ ടേസ്റ്റ് മൊരിയുന്നില്ല കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ടാണ് നൂല് നമുക്ക് കിട്ടുക. അപ്പോൾ അത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അടിപൊളി നൂഡിൽസ് ഇവിടെ റെഡിയായി. എന്ത് കണ്ടാലും കുറ്റം പറയാൻ ഒരു 100,000 പേരുണ്ടാവും. പക്ഷേ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കുമ്പോഴാണ് ഇത് എത്രത്തോളം ടേസ്റ്റിയാണെന്നും എത്ര പെർഫെക്റ്റായിട്ടാണ് ഇത് നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന് അറിയാൻ പറ്റുള്ളൂ. നമ്മൾ സേവനായിലിട്ട് ചുറ്റിച്ച് കണ്ടുള്ള ആ ഒരു നൂഡിൽസിനേക്കാൾ 10 ഇരട്ടി രുചിയുണ്ട് കേട്ടോ ഇതിന്. ഞാൻ വെറുതെ പറയല്ല, ഒരൊറ്റ തവണ ഇതൊന്ന് ചെയ്ത് നോക്കണേ. കുറച്ച് ഗോതമ്പ് പൊടി മാത്രം പോരെ, ഇച്ചിരി പ്ലാസ്റ്റിക് കുപ്പി, സോറി ഇച്ചിരിയല്ല, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയും എന്തായാലും ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് കൊടുക്കുക. ഒപ്പം തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോഴല്ലേ നമ്മുടെയൊക്കെ വീഡിയോ എല്ലാവരും കാണുള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.